ആദ്യ രണ്ട് സ്ഥാനങ്ങൾക്കായി കനത്ത പോരാട്ടം നടക്കവേ ആർ സി ബിക്ക് കനത്ത തിരിച്ചടി. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിലെ തോൽവി ആർ സി ബിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ആർ സി ബിയുടെ ഈ തോൽവി മറ്റ് ടീമുകളായ മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ്, പഞ്ചാബ് കിങ്സ് എന്നീ ടീമുകൾക്ക് ഗുണകരമാണ്. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസ് നേടി ആർ സി ബിയെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എസ് ആർ എച്ചിൻ്റെ ടോപ്പ് സ്കോറർമാരായത് ഇഷാൻ കിഷൻ നാൽപ്പത്തെട്ട് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് നേടി പുറത്താകാതെ നിന്നു. അഭിഷേക് ശർമ്മ മുപ്പത്തിനാല് റൺസ് നേടി. ക്ലാസൻ ഇരുപത്തിനാല്, അനികേത് വർമ്മ ഇരുപത്താറ് എന്നിവരും തിളങ്ങി. എന്നാൽ ആർ സി ബിക്ക് വേണ്ടി ഭുവനേശ്വർ കുമാർ, ലുങ്കി ഇങ്കിഡി, സുയാഷ് ശർമ്മ, കൃണാൽ പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റ് നേടിയപ്പോൾ റൊമേരിയോ ഷെപ്പേർഡ് രണ്ട് വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ആർ സി ബി ആകട്ടെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി എൺപത്തൊമ്പതിന് ഓൾ ഔട്ടായിരുന്നു. ഇങ്ങനെ നാൽപ്പത്തിരണ്ട് റൺസിൻ്റെ വിജയമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിൽ നേടിയത്. ആർ സി ബിക്ക് വേണ്ടി തിളങ്ങിയത് ഫിൽ സാൾട്ട് മുപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ Virat Kohli ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി. മറ്റ് ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തിയത് ആർ സി ബിയുടെ തോൽവിയിൽ നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ എസ് ആർ എച്ചിന് വേണ്ടി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഇഷാൻ മല്ലിംഗ രണ്ട് വിക്കറ്റും ജയദേവ് ഉനാട്കട്ട്, ഹർഷൽ പട്ടേൽ, ഹർഷ് ദുബെ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ ഓരോ വിക്കറ്റും നേടി.